സുഹൃത്തുക്കളെ, ഞാൻ സലീം ചെറുശോല. നമുക്കിന്നൊരു കഥ പറഞ്ഞു തുടങ്ങാം. അതായത് നിങ്ങൾക്കറിയാലോ, പണ്ട് റഷ്യ ബഹിരാകാശത്തേക്ക് ആദ്യമായിട്ട് അയച്ചത് ലൈക്ക എന്ന് പറയുന്ന ഒരു പട്ടിക്കുട്ടിനെയാണ്. അത് അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഒക്കെ അറിഞ്ഞതിന് ശേഷം എന്ത് ചെയ്താൽ മതി, മനുഷ്യന്മാരെ അയച്ചാൽ മതി എന്നുള്ള നിലക്ക് ആദ്യമായിട്ട് അയച്ചത് ഒരു പട്ടിക്കുട്ടിനെയാണ്. അപ്പോൾ നമ്മുടെ കഥ ഇതാണ്. ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്നിട്ട് ചോദിച്ചു, റഷ്യ ആദ്യമായിട്ട് ഒരു പട്ടിക്കുട്ടിയാണ് ബഹിരാകാശത്തേക്ക് അയച്ചത്, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്ത് മനസ്സിലായി? 1957-ലാണ് സംഭവം. അതിൽ നിന്ന് നിങ്ങൾക്ക് കുട്ടികൾക്ക് എന്താണ് മനസ്സിലാക്കാനുള്ളത്, എന്താ നിങ്ങൾക്ക് മനസ്സിലായത് ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പോൾ കുട്ടികളൊക്കെ അതിന്റെ ആൻസർ എന്താ പറയേണ്ടതെന്നുള്ള ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോൾ പിറകിലെ ബെഞ്ചിന്ന്, പിറകിലെ ബെഞ്ചിലുള്ള ബിരുദന്മാരുണ്ടായ പിറകിലെ ബെഞ്ചിന്ന് ഒരു കുസൃതി നിറഞ്ഞ ചോദ്യമായിട്ടൊരു കുട്ടി പറഞ്ഞു, മാഷോട്, മാഷ് എനിക്ക് കാര്യം മനസ്സിലായി എന്ന്. മാഷ് അത്ഭുതത്തോടെ, കാരണം എന്താ വെച്ചാൽ ഈ ഫ്രണ്ടിൽ നിൽക്കുന്ന ആളുകൾക്കാർക്കും മനസ്സിലായില്ല, ഉത്തരം പിറകിൽ നിൽക്കണവർക്ക് കിട്ടിയല്ലോ. അപ്പോൾ മാഷ് അവനോട് എഴുന്നേറ്റിക്കാൻ പറഞ്ഞു. അപ്പോൾ ക്ലാസ് നിശബ്ദമായി. എന്നിട്ട് അവനോട് ചോദിച്ചു, എന്നാ എനിക്ക് മനസ്സിലായത് എന്താ വെച്ചാൽ പറയുന്നത്? ഓൻ പറഞ്ഞത് എന്താണെന്ന് നിങ്ങൾക്ക്? ഉയർത്തിവിടാൻ ആളും അവസരവും ഉണ്ടെങ്കിൽ ഏത് പട്ടിക്കും എത്ര ഉയരത്തിൽ വേണമെങ്കിലും എത്താം. ഇതാണ് എനിക്ക് മനസ്സിലായത്. ശരിയാണ്, ഓനക്ക് മനസ്സിലായത് അതാണ്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഉയർത്തിവിടാൻ ആളും അവസരവും നിറഞ്ഞു നിൽക്കുകയാണ് തങ്കത്തിൽ. അപ്പോൾ ആ അവസരം നമ്മളും മുതലെടുക്കണം എന്നുള്ളതാണ്. അവസരം എന്താണെന്നറിയോ? അവസരം ഇപ്പോൾ ലോകത്തുള്ള സകല റിസർവ് ബാങ്കുകളും സ്വർണം വാരിക്കൂട്ടാനുള്ള തിരക്കിലാണ്. മാത്രമല്ല, ഇപ്പം ഈ ആഴ്ചകളിലായിട്ട്, ഈ ഒരു മാസങ്ങളിലായിട്ട് ചൈനയിലെ 8ഓളം കമ്പനികൾ $18 ട്രില്യൺ സ്വർണം പർച്ചേസ് ചെയ്യാൻ ഒരുങ്ങുകയാണ്. അപ്പോൾ സ്വർണം റോക്കറ്റ് പോലെ മുകളിലേക്ക് കുതിക്കും. ആ കുതിപ്പ് ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ ഒരു മാസം മുമ്പ് പറഞ്ഞു എന്ത്, ഗോൾഡ് 70-ന്റെ മുകളിലെത്തും. അപ്പോൾ അത് 70-ന്റെ മുകളിൽ അങ്ങനെ സ്റ്റേബിളായിട്ട് നിൽക്കുകയാണ്. അത് അന്ന് ഞാൻ പറഞ്ഞിരുന്നു ട്രംപിന്റെ താരിഫ് ത്രട്ട്, ആ താരിഫ് വാർ ഇപ്പോൾ ശക്തമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നാളെ, ഇന്ന് ഏപ്രിൽ 1 ആണ്, നാളെ ട്രംപിന്റെ ലിബറേഷൻ ഡേ എന്ന് പറഞ്ഞിട്ട് എല്ലാ രാജ്യങ്ങൾക്കും താരിഫ് പ്രഖ്യാപിക്കുകയാണ്. അപ്പോൾ ഗോൾഡിന്റെ അവസ്ഥ എന്താവും എന്നുള്ളത് നാളെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഈ അടുത്തായിട്ട് കുറച്ച് കുറയും. ആ കുറയുമ്പോൾ വാങ്ങിക്കോളി. കുറയാന്ന് പറഞ്ഞാൽ അധികമൊന്നും കുറയില്ല. ഒരു പവനിൽ ഒരു 500 രൂപ കുറഞ്ഞാൽ കുറഞ്ഞ്. അപ്പോൾ 500 രൂപ കുറഞ്ഞാൽ വിഷയമല്ല എന്നുള്ള ആളുകൾക്ക് ഇപ്പം തന്നെ വാങ്ങാം. കാരണം ഇനി പവന് തങ്കത്തിന്റെ വില കേട്ടോ, പവന് 72,000 മുതൽ 75,000 രൂപ വരെ എത്തും. പവന് 72, 73 റേഞ്ചിൽ എന്തായാലും ഈ മാസത്തിൽ തന്നെ എത്തും.
അപ്പോൾ വാങ്ങി വെച്ചൂടെ? വാങ്ങി വെക്കാം. അപ്പോൾ ഇപ്പോൾ വാങ്ങാനുള്ള അവസരമാണ്. ഇപ്പോൾ പലരും വിൽക്കാനുള്ള അവസരമാണ് തെറ്റിദ്ധരിച്ച ആളുകളുണ്ട്. വിൽക്കാനുള്ള അവസരമല്ല, വാങ്ങാനുള്ള അവസരമാണ്. അപ്പോൾ എന്നോട് ചില ആളുകൾ ചോദിച്ചു, ഈ ഡോളറിലുള്ള റേറ്റ് കുറഞ്ഞൂടെ? ഡോളറിലുള്ള റേറ്റ് പറഞ്ഞുതരാം. അതായത് ഡോളറിലാവുമ്പോൾ ഔൺസിലാണല്ലോ വരിക. ഔൺസിൽ ഇപ്പോൾ നിൽക്കുന്നത് $3,112. അത് ഈ മാസത്തിൻ്റെ അവസാനമാകുമ്പോഴേക്ക് 3300-ലെത്തും. അപ്പോൾ ഇപ്പോൾ വാങ്ങിയിടാം. അതല്ലെങ്കിൽ നാളെ, ഇപ്പോൾ ഇന്നും നാളെയായിട്ട് ചെറുതായിട്ടൊന്ന് കുറയും, ചെറിയ കുറച്ചിലേ കുറയുള്ളൂ. ആ കുറയുമ്പോൾ ഉടനെ വാങ്ങിക്കോളൂ, റോക്കറ്റ് പോലെ കുതിക്കും. ഇപ്പോൾ ഇന്ത്യൻ്റെ രൂപയുടെ മൂല്യം നിങ്ങൾ കണ്ടില്ലേ, അത് ഇന്ത്യ വിട്ട റോക്കറ്റ് മാതിരി കീപ്പട്ടാണ്. പക്ഷേ സ്വർണത്തിൻ്റെ മൂല്യം അപ്പോൾ നമ്മുടെ കയ്യിലുള്ള ക്യാഷൊക്കെ ഗോൾഡാക്കി വെച്ചാൽ അങ്ങനെയും ഒരു ലാഭമുണ്ട് ആണല്ലോ. എന്ത് തന്നെ ആയാലും ശരി, ഇപ്പോൾ സ്വർണം വാങ്ങിയാൽ നല്ല റിട്ടേൺ കിട്ടും. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. സ്വർണത്തിലാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്, തങ്കത്തിലാണ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. അത് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുകൊണ്ട് അതിലേക്ക് മുന്നേറിക്കോളൂ. ഓക്കെ, വീണ്ടും സന്ധിക്കും വരെ വണക്കം.